മിസ്റ്റർ സുകുമാരൻ താങ്കൾ ഈ ജയിലിൽ കഴിച്ചു കൂട്ടി ആറു വർഷത്തിനിടയ്ക്ക് പല സന്ദർശകരും താങ്കളെ കാണാൻ വന്നുവെങ്കിലും താങ്കൾ ആരെയും അഭിമുഖീകരിക്കാൻ തയ്യാറായില്ല എന്ന് ജയിൽ അധികൃതർ ഞങ്ങളോട് പറയുകയുണ്ടായി എന്തായിരുന്നു അതിൻ്റെ കാരണം കുറ്റബോധമായിരുന്നു അതോ മറ്റെന്തെങ്കിലും കാരണങ്ങൾ അത് പിന്നെ എന്നോടുള്ള ഇഷ്ടം കൊണ്ടും കാണാനുള്ള പ്രിയം കൊണ്ടും വരാനായിട്ടൊരാള് അപ്പം മാത്രമേ ഉള്ളൂ എന്ന് എനിക്കറിയായിരുന്നു അപ്പനെ കാണാൻ എനിക്ക് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിലും നേരിടാൻ വലിയ ഉൾപ്പെണ്ടായിരുന്നു പിന്നെ വരാനായിട്ടുള്ളത് മുൻപൊക്കെ കൂടെ ഉണ്ടായിരുന്ന ചില സഹപ്രവർത്തകരോ അല്ലെങ്കിൽ എന്നെ ഈ രീതിയിൽ കാണണമെന്ന് ആഗ്രഹിച്ചിരുന്ന ചില ശത്രുക്കളോ ആയിരിക്കും അവർക്കെന്നോട് പറയാനുള്ളത് എന്താണെന്ന് എനിക്കറിയായിരുന്നു പക്ഷേ അവരോട് പറയാനൊരു മറുപടി ഇല്ലാത്തതുകൊണ്ട് ആരെയും കാണാതിരിക്കുന്നതാണ് നല്ലതെന്ന് ഞാനും തീരുമാനിച്ചു ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് എല്ലാവരിൽ നിന്നും ഒളിച്ചു കഴിയാനായിരുന്നു പിന്നീട് സുകുമാരന് താല്പര്യം എന്നാണ് എന്നാൽ ഇന്ന് സുകുമാരൻ കാണണ്ട എന്ന് ആഗ്രഹിച്ചാലും ചില അപ്രതീക്ഷിത അതിഥികളെ സുകുമാരൻ നേരിടേണ്ടി വരും എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് പ്രേക്ഷകരിൽ നിന്ന് ഞങ്ങൾ ബോധപൂർവം ഒളിപ്പിച്ചു വെച്ച ഒരു വലിയ രഹസ്യം ഞാനിവിടെ വെളിപ്പെടുത്തുകയാണ് ഇരുപത്തി അഞ്ച് മൂന്ന് രണ്ടായിരത്തി പതിമൂന്ന് അതായത് ഇന്നേ ദിവസം ശിക്ഷാ കാലാവധി പൂർത്തിയാക്കി സുകുമാരൻ ജയിൽ മോചിതനാവുകയാണ് എന്നിട്ടും സുകുമാരന്റെ മുഖത്ത് മാത്രം ഒരു സന്തോഷവും കാണുന്നില്ല ഒരു പക്ഷേ പുറം ലോകത്തെ സുകുമാരൻ അത്രമാത്രം ഭയക്കുന്നതായിരിക്കാം അതിന് കാരണം അല്ലെങ്കിൽ തനിക്ക് ആരുമില്ലെന്നുള്ള തോന്നലാക്കാം എന്തായിരുന്നാലും സുകുമാരൻ്റെയും പ്രേക്ഷകരുടെയും ഉത്കണ്ഠ അവസാനിപ്പിച്ചുകൊണ്ട് ഒരു അതിഥിയെ ഞാൻ ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ് നല്ലൊരു കയ്യടിയോടെ അദ്ദേഹത്തെ നമുക്ക് ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം പരകായ പ്രവേശം പരിഹാര പത്മത്തിലേക്ക് രാമദാസൻ നായർ സുകുമാരൻ്റെ ഭാര്യ സന്ധ്യയുടെ അമ്മാവൻ കർഷകൻ സർവോപരി ഒരു നായർ വന്നത് അല്ല സർവോപരിണോ സ്കൂട്ടിക്ക് എന്ത് പറ്റി വണ്ടി ഓടിക്കുമ്പോ അതിന്റെ അകത്തുനിന്ന് കാണിച്ചു സൈലൻസന്റെ പ്രശ്നം ഇപ്പൊ തുടങ്ങിയതാവും വഴിയില്ല അത് പണ്ടേ ഉള്ളതാണെന്ന സുകുമാരൻ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട് സുകുമാരനോട് ഇപ്പോഴും ദേഷ്യമാണ്

ഞാനൊരു കേമപ്പെട്ട നായരന്ന് ഞാൻ ചിന്തിക്കുമ്പോ ഇവനെന്തിനാ താനൊരു മോശപ്പെട്ട മലയനാ നീ ഇത് രണ്ടും ജാതി എന്ത് അല്ലേ ഞാനൊരു ക്യാമനാണെന്ന് എന്റെ ചിന്ത തെറ്റാണെങ്കിൽ ഇവനൊരു മോശക്കാരനാണെന്ന് ഇവന്റെ ചിന്തയും തെറ്റല്ലേ ഇത്ര കെട്ടി പറഞ്ഞ് മനസ്സിലാക്കി തരാൻ പറ്റുമോ വേണമെങ്കിൽ എടുത്താൽ മതി ശക്തവും ചിന്തോദീപ്തവുമായ ഒരു കാര്യമാണ് മിസ്റ്റർ രാമദാസൻ നായർ ഇവിടെ പറഞ്ഞിരിക്കുന്നത് തന്റെ തന്റെ ജാതിയാണ് ശ്രേഷ്ഠമെന്ന ഒരുവന്റെ ഒരുവന്റെ അബദ്ധ ചിന്ത പോലെ തന്നെ കുറ്റകരമാണ് ജാതി സ്വന്തം വളരെ പോസിറ്റീവായാണ് പ്രതികരിച്ചിരുന്നത് രാമദാസൻ്റെ സുകുമാരൻ്റെ ജീവിതം ഇന്ന് മറ്റൊന്നായി പറ്റിയെന്ന് തോന്നുന്നുണ്ടോ സുകുമാരന് തെറ്റുകൾ അങ്ങനെ പലതും പുറത്താണല്ലോ എല്ലാ തെറ്റുകൾക്കും ശിക്ഷ അനുഭവിച്ചു കഴിഞ്ഞ സുകുമാരനുമായി

നടുക്ക് ചോര വാർ മറിച്ച് വെളുത്ത് വിളറിക്കിടക്കണം എന്റെ കുട്ടി അടുത്തിരുന്ന് വാവിട്ട് കയറണം എന്റെ അമ്മുട്ടി അതൊന്നും ഈ ജമ്മത്ത് മറക്കാവില്ല ഇവനോട് ഒരു പ്രോഗ്രാമിലൂടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാം മുഴുവൻ പേരെയും തിരുത്തി കളയാമെന്ന അബദ്ധ ചിന്ത പരകായ പ്രവേശത്തിനില്ലാത്തതുകൊണ്ട് രാമദാസൻ നായർ അദ്ദേഹത്തിന്റെ തീരുമാനങ്ങൾക്ക് തന്നെ വിട്ടു നൽകാം സന്ധ്യയുടെ ശരീരത്തിലേറ്റ മുറിവുകളെ കുറിച്ച് മാത്രമേ സുകുമാരൻ അറിയൂ അത് ചില മനസ്സുകളിൽ ഏൽപ്പിച്ച മുറിവുകൾ സന്ധ്യയുടെ അമ്മ അമ്മക്കുട്ടിയമ്മയും നിങ്ങളുടെ പിതാവും കാത്തു നിൽക്കുന്നു ഇതിൽ ആരെയാണ് ഞാൻ ആദ്യം ഇങ്ങോട്ട് ക്ഷണിക്കേണ്ടത് സുകുമാരൻ നിശ്ചയിക്കാം പിന്നെ കൂടുതൽ കുറ്റപ്പെടുത്താനുള്ളത് സന്ധ്യയുടെ അമ്മയ്ക്ക് തന്നെ ആയിരിക്കും അതുകൊണ്ട് ആദ്യത്തെ അവസരം അവർക്ക് എന്നെ കൊടുത്താൽ മതി എന്നാലല്ലേ നമുക്ക് സ്വാഗതം ചെയ്യാം ആ അമ്മയെ അമ്മ കുട്ടിയമ്മയുടെ ശകാരങ്ങൾക്കും കുറ്റപ്പെടുത്തങ്ങൾക്കും വേണ്ടി കാത്തു നിൽക്കുകയാണ് സുകുമാരൻ ഒന്നും പറയാനില്ലേ

വാക്കുകളെക്കാൾ സംവേദനശേഷിയുള്ള ശേഷിയുള്ള ഈ കണ്ണീരിന് ഞാൻ ഇനി ഒരു അധിക പ്രസംഗത്തിന് മുതിരില്ല അനുഗ്രഹം കൊടുക്കാൻ മാത്രം അറിയാവുന്ന എന്റെ കുലദൈവത്തെ ആയുധത്തെ മോളയും ചതിച്ചു പിടിക്കില്ലേ പ്പൻ എന്ന പെരുമലയൻ ഇങ്ങനെയാണ് വരേണ്ട നേരത്തെ അനുവാദത്തിന് പോലും കാത്തു നിൽക്കാതെ കയറി വന്ന് ശപിക്കുമ്പോൾ പോലും മക്കൾക്ക് നല്ലത് വരുത്തണേ എന്ന് ഉള്ളിൽ കേഴുന്ന പെരുമലയൻ മിസ്റ്റർ സുകുമാരൻ പുറം ലോകത്ത് ആരെയൊക്കെയാണോ പ്രധാനമായും താങ്കൾ അഭിമുഖീകരിക്കാൻ ഭയന്നതോ അവരെല്ലാം കണ്ടു കഴിഞ്ഞു എന്ന് താങ്കൾക്ക് ഇനി ആശ്വസിക്കാം അതല്ല ഇനിയും ഈ വേദിയിലേക്ക് താങ്കൾ മറ്റാരെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ടോ ചന്ദ്രഹാസനെ എസ് ഐ രവീന്ദ്രനെ അങ്ങനെ ആരെങ്കിലും സുകുമാരൻ ആഗ്രഹിച്ചാലും ഇല്ലെങ്കിലും ആ അവസാന അതിഥിയെ നമുക്ക് ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം പരകായ പ്രവേശം പരിഹാരപത്മത്തിലേക്ക് സന്ധ്യ ദൈവമോ സുകുമാരനോ ആരായിരുന്നാലും സ്നേഹപൂർവ്വം മേലിപ്പിച്ച ഒൻപത് മാരകമായ മുറിവുകളിൽ നിന്ന് ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന സന്ധ്യ സുകുമാരൻ്റെ യൗവനത്തിൽ പ്രണയത്തിൻ്റെ സുഗന്ധം നിറച്ച വിവാഹ ജീവിതത്തിൽ കാച്ചെണ്ണ സുഗന്ധമുള്ള സ്നേഹം നിറച്ച സന്ധ്യ ആശുപത്രിക്കടക്കയിൽ മരണത്തിൽ നിന്നും ഉണർന്ന് ആദ്യമായി സുകുവേട്ടനെ ചോദിച്ച സന്ധ്യ വയ്യായികയിലും പലവട്ടം ഭർത്താവിനെ കാണാൻ ഈ ജയിലിൽ വന്ന കാണാതെ തിരിച്ചു പോയ സന്ധ്യ സന്ധ്യ നിന്റെ സുഖവേട്ടൻ പലവട്ടം കാണാൻ വന്ന് പോയ ആൾക്ക് ഇപ്പോഴൊന്നും പറയാനില്ലേ സന്തിശമ ചോദിക്കുന്നു വെറുക്കരുതെ എന്ന് യാചിക്കുന്നു എന്നിട്ടും സുകുമാരനൊന്നും പറഞ്ഞില്ല പരിഹാരം അതിന്റെ സാർത്ഥികമായ സാഫല്യ നിമിഷങ്ങളാണ് നിങ്ങളുമായി പങ്കുവച്ചത് കുത്തുവാക്കുകൾ കൊണ്ട് സന്ധ്യയും ആയതും കൊണ്ട് സുകുമാരനും പരസ്പരം മുറിവേൽപ്പിച്ചത് വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ലാത്ത സ്നേഹത്തിന്റെ പേരിലാണെന്ന് നമുക്കെല്ലാം അറിയാം ഈ പുനഃസമാഗമ വേളയിലും ജാതി ഒരു യാഥാർത്ഥ്യമായും അതിന്റെ ഇടപെടലുകൾ പലപ്പോഴും വില്ലനായും ഇവർക്കിടയിലും നമുക്കിടയിലും ഉണ്ട് എന്ന് നാം തിരിച്ചറിഞ്ഞേ മതിയാകൂ ഇവരുടെ പ്രശ്നം ഇവിടം കൊണ്ടും അവസാനിക്കുന്ന സുകുമാരനും സന്ധ്യ രണ്ട് ഭിന്ന ജാതിയുടെ പ്രതിനിധികളാണ് പിന്നെ എങ്ങനെ ഐക്യം പൂർണ്ണമാകും ജാതി മാറാനും കഴിയില്ല പിന്നെ എന്ത് ചെയ്യും ഇവരുടെ പ്രശ്നം പരിഹരിക്കാൻ ഒരാൾ കൂടി വരേണ്ടിയിരിക്കുന്നു അവിടെനിന്ന് ആരും വരാനില്ല അതിനുവേണ്ടി ഇനിയും കാത്തിരിക്കേണ്ടിയിരിക്കുന്നു ഭിന്ന ജാതിയിൽ പിറന്ന സുകുമാരനും സന്ധിക്കും പിറക്കാൻ പോകുന്ന ഏത് ജാതി പറഞ്ഞ് വിളിക്കണമെന്നറിയാത്ത കുഞ്ഞിനു വേണ്ടി സമയമിനി ബാക്കിയുണ്ട് നന്മകൾക്കായി കാത്തിരിക്കുവാനുള്ള മനസ്സ് നമുക്കുണ്ട് അതുകൊണ്ട് നല്ലൊരു കൈ ഇടിയോടെ ഇവരെ നമുക്ക് ജീവിതത്തിലേക്ക് യാത്രയാക്കാം